ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ പുതിയ രേവതിയുടെ ഇൻട്രൊഡക്ഷനാണ്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛനെ കൊണ്ടു കൊടുക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, രേവതി സച്ചി എണീറ്റില്ല ഇതുവരെ ചോദിക്കുമ്പോഴാണ് രേവതിക്ക് ഓർമ്മ വരിക, അയ്യോ അച്ഛാ ഇന്ന് നേരത്തെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ റൂമിലെത്തുമ്പോൾ സച്ചി ആണെങ്കിൽ ഉറങ്ങിക്കിടക്കാവും. അപ്പോൾ അങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ ചിരിക്കുന്നത് കാണും. അപ്പോൾ രേവതി ചോദിക്കും, എന്താ നീക്കുന്നില്ലേ, നീക്ക് ഇന്ന് ഓട്ടമില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പെട്ടെന്ന് നീക്കും. എന്താ സ്വപ്നം കാണായിരുന്നു, മതി സ്വപ്നം കണ്ടതെന്ന് പറയുമ്പോൾ നിനക്കെങ്ങനെയാണ് മനസ്സിലായി ഞാൻ സ്വപ്നം കാണുകയാണെന്നുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, അത് ഉറക്കത്തിൽ കിടന്ന് ചിരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ രേ രേവതീനെ ഇങ്ങനെ പിടിച്ചിവിടെ ഇരുത്തുക കേട്ടോ. എന്നിട്ട് ചോദിക്കും, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ ചോദിക്കും. അപ്പോൾ രേവതി പറയും, എനിക്ക് സൗന്ദര്യം കൂടിയിട്ടൊന്നുമില്ല, എന്നുള്ള പോലെ തന്നെയാണ് ഞാനെന്ന് പറയും കേട്ടോ. അങ്ങനെ സച്ചി ചോദിക്കും, ഞാൻ എന്ത് സ്വപ്നമാണ് കണ്ടതെന്ന് ഞാൻ നിന്നോട് പറയട്ടെ ചോദിക്കും. അപ്പോൾ രേവതി പറയും, എനിക്ക് കേൾക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഓട്ടത്തിന് പോകണ്ടേ, സമയമായില്ലേ, അപ്പോൾ വന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഏയ് ആ ഓട്ടോ ഒക്കെ ക്യാൻസലായി, ഇന്നലെ രാത്രി തന്നെ അവർ വിളിച്ചു പറഞ്ഞു എന്ന് പറയും കേട്ടോ. ആ എന്നാ പറയ്, എന്താണെന്ന് കേൾക്കട്ടെ ഞാനെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഞാനിങ്ങനെ പുതിയ വ നമ്മുടെ സ്വന്തം വണ്ടി ഷോറൂം വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയിട്ട് അതിലപ്പം തന്നെ ഒരു ലോങ് ഡ്രൈവ് കിട്ടി. അപ്പോൾ ഞങ്ങളങ്ങനെ മൂന്നാറിലേക്ക് ഈ പാസഞ്ചേഴ്സിനായിട്ട് പോവുമായിരുന്നു. ആ സമയത്ത് നല്ല പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ കോള് വന്നു. അപ്പോൾ കോൾ എടുക്കാനായിട്ട് ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് പുറത്തിറങ്ങി കോൾ എടുത്തപ്പോൾ നീ പറഞ്ഞു, സച്ചേട്ടാ ഒരു വിശേഷ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ ഗർഭിണിയാണ്, സച്ചേട്ടൻ അച്ഛനും ഞാൻ അമ്മയാവാൻ പോവാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ ആ എന്നിട്ട് ബാക്കി ഞാൻ എന്നിട്ട് അപ്പം തന്നെ ആ ഡ്രൈവ് ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരുമായിരുന്നു, ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം എന്താണെന്ന് പറയും. അങ്ങനെ രേവതീനെ അവിടെ പിടിച്ച് നിർത്തിയതിന് ശേഷം സച്ചി റൂമിന് വെളിയിലേക്ക് പോയിട്ട് ഓടി വരികയാണ് തിരിച്ച് റൂമിലേക്ക് തന്നെ. ഓടി വന്നിട്ട് രേവതീനെ എടുത്ത് ഇങ്ങനെ കറക്കുകയാണ്. അപ്പോൾ രേവതി പറയും, എന്നെ ഒന്ന് നിലത്തിറക്കിയെന്ന് പറഞ്ഞിട്ട് നിലത്തിറക്കും കേട്ടോ. അപ്പോൾ രേവതി പറയും, ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ, ഒരു തവണ സ്വപ്നം കണ്ടിട്ട് രേവതി നാല് പറ്റിയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞോടിയ ആളാണിപ്പോൾ ഞാൻ ഗർഭിണിയെന്ന് പറയുമ്പോൾ എന്നെ വന്ന് പൊക്കി സന്തോഷിക്കുന്നത് അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ സച്ചി ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ രേവതി പറയും, ഇത് എന്നെ സന്തോഷിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, വേഗം കുളിച്ച് ഇതാ റെഡി ആയിട്ട് വായോ, ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ റൂമിൽ നിന്ന് പോകും. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഓ ഇവളോട് കള്ളം പറയാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടിയാ കണ്ടുപിടിക്കും എന്നിങ്ങനെ പറയും കേട്ടോ. അതിനുശേഷം സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് നിൽക്കുമ്പോൾ രേവതി പുതിയ സാരിയൊക്കെ ഉടുത്ത് റെഡി ആവുന്നുണ്ടാവും കണ്ണാടി നോക്കി. അപ്പോൾ സച്ചി ചോദിക്കും, എന്താ ഒരു ഒരുക്കം എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, ഞാൻ വഴിയെ പറയാം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ സച്ചി ആണെങ്കിൽ പൈസ എണ്ണിക്കൊണ്ടിരിക്കാവും. അപ്പോൾ രേവതി ചോദിക്കും, ഫിനാൻഷ്യറുടെ അടുത്തേക്ക് പോവാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതെന്താ നിനക്ക് എങ്ങനെ മനസ്സിലായി, ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അത് ഈ എണ്ണിയ പൈസ തന്നെ വീണ്ടും വീണ്ടും എണ്ണത് കാണുമ്പോൾ മനസ്സിലാവും, ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ, വായോ പോവാന്ന് പറയും. നീയുണ്ടോ, നീ എങ്ങടാ പോണേ എന്നെ ചോദിക്കും. നീയും ഫിനാൻഷ്യറുടെ അടുത്തേക്ക് വരുന്നുണ്ടോ, നീയൊന്നും വരണ്ടാന്ന് പറയും. ഓ ഒരു തവണ വന്നിട്ട് തന്നെ എനിക്ക് മതിയായി, ഞാൻ അങ്ങോട്ടൊന്നുമല്ല, എന്നെ പോണ വഴിയിൽ എൻ്റെ അമ്മയുടെ അടുത്തേക്കൊന്ന് ഇറക്കി തരും, എനിക്ക് അമ്മേനെ ഒന്ന് കാണണം. അപ്പോൾ അതിനെന്തിനാ പോകണേ, നിനക്കൊന്ന് വിളിച്ചാൽ പോരെ ചോദിക്കും. അല്ല, അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല, അപ്പോൾ ഞാൻ നേരെ പോയി കാണുകയാണെങ്കിൽ അമ്മയ്ക്കതൊരു സന്തോഷമാവും എന്ന് പറയും കേട്ടോ.
ആ എന്നാൽ ശരി നീയും വായോ, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും. അപ്പം അച്ഛൻ ചോദിക്കും രണ്ടുപേരും കൂടി എങ്ങോട്ടാ ചോദിക്കുമ്പോൾ സച്ചി പറയും ഞങ്ങൾ ഫിനാൻഷ്യറുടെ അടുത്തേക്കാണ് പറയും. അതിന് രേവതിയും വരുന്നുണ്ടോ നിൻ്റെ കൂടെ എന്ന് ചോദിക്കും. ഏയ് ഇല്ല ഇല്ല അച്ഛാ, ഞാൻ വീട്ടിലേക്ക് പോവാണ്, അമ്മേനെ ഒന്ന് കാണണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയും ആ ശരി, അന്നത്തെ പ്രശ്നത്തിനിടയിൽ അവർക്ക് നല്ല സങ്കടമായി ഉണ്ടാവും, ഞാൻ ലക്ഷ്മീനെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പിന്നെ ഓരോ തിരക്കായിട്ട് ഞാൻ മറന്നു, മോളെന്തായാലും പോയി അവിടെ സന്തോഷമായിട്ടിരിക്കുക, എന്നിട്ട് അമ്മയുടെ കൂടെ നിന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ സച്ചി പറയും എന്നാൽ ശരി അച്ഛാ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി അവരങ്ങനെ പോവുകയാണ്. അപ്പോൾ കാറിൽ പോകുമ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സച്ചി പറയും എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂളാണ്. അപ്പോൾ രേവതി പറയും എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ ഈ പാട്ട് നമുക്ക് ഓഫാക്കാം, എന്നിട്ട് സച്ചിയേട്ടൻ പാടിയാൽ മതി എന്ന് പറയും. ഏയ് അത് വേണ്ട അത് വേണ്ട, നല്ല പാട്ടല്ലേ കിടന്നോട്ടെ എന്ന് പറയും കേട്ടോ. അങ്ങനെ സച്ചി ഇങ്ങനെ ഗിയർ മാറ്റാൻ വേണ്ടി കൈ ഇങ്ങനെ വെക്കുമ്പോൾ രേവതിയും രേവതിയുടെ കൈ അവിടെ വെക്കുകയാണ്. അപ്പോൾ സച്ചി പെട്ടെന്ന് ഞെട്ടിയിട്ട് രേവതീനെ ഇങ്ങനെ നോക്കും. അപ്പോൾ രേവതി പറയും അയ്യോ നേരെ നോക്കി വണ്ടി ഓടിക്കുമെന്ന് പറയും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.